ഏറെ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. നമുക്ക് സമയത്തിൻ്റെ പരിധി ഉണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഉദ്ഘാടന സെക്ഷനിലെ പങ്കെടുക്കാൻ വന്ന എത്രയും സ്നേഹം നിറഞ്ഞ മുകുന്ദേട്ടൻ, O K Johny, Arshad Bathery, Hameed Kooriyadan, Antony Cheeral, Shaji Kottayil, Sebastian sir, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ ലിവയുടെ പേരിൽ നന്ദി പറയുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ മുകുന്ദൻ സാറിൻ്റെ ദേശത്തെക്കുറിച്ചാണ് നമ്മളിനി പറയാൻ പോകുന്നത്. പ്രമുഖ എഴുത്തുകാരൻ ശ്രീകാന്ത് കോട്ടക്കലിനെയും ഹസീന ടീച്ചറിനെയും റിജി മാഷിനെയും ക്ഷണിക്കുന്ന സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഹസീന ടീച്ചറെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. മാധ്യമപ്രവർത്തകനും പ്രശസ്ത എഴുത്തുകാരനുമായ ശ്രീകാന്ത് കോട്ടയ്ക്കൽ ഒരു യാത്രികൻ കൂടിയാണ്. മണ്ണിനെയും മനുഷ്യനെയും ദേശങ്ങളെയും ആഴത്തിൽ തൊട്ടെഴുതുന്ന അദ്ദേഹം നമ്മുടെ മലയാളത്തിന്റെ എക്കാലത്തെയും ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം മുകുന്ദൻ സാറിന്റെ കഥാപാത്രങ്ങളുടെയും മുകുന്ദൻ എന്ന എഴുത്തുകാരന്റെയും ദേശങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇന്നിവിടെ. ബംഗാൾ യാത്രകൾ, ഗാന്ധി നടന്ന വഴികളിലൂടെ, അത്രമേൽ അപൂർണം തുടങ്ങിയ ഒട്ടേറെ രചനകൾ അദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാതൃഭൂമി വാരാന്ത്യ പതിപ്പിന്റെ എഡിറ്ററാണ്. ഏറ്റവും ആദരവോടെ ഏറ്റവും ഹൃദ്യമായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. സർ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഈ പരിപാടിയുടെ കേന്ദ്ര വ്യക്തിത്വമായ ബഹുമാന്യനായ മുകുന്ദേട്ടൻ, പ്രിയപ്പെട്ട അർഷാദ്, ഒ കെ ജോണി, ഈ സദസ്സിന് മുന്നിലിരിക്കുന്ന ബഹുമാന്യനായ നിരൂപകൻ വി സി ശ്രീജൻ, ഇവിടെ ഈ പരിപാടി കേൾക്കാൻ വന്ന പ്രിയപ്പെട്ടവരെ, ജോണിയേട്ടൻ പറഞ്ഞതുപോലെ ഞാനും ഒരു നിരൂപകനോ അംഗീകൃത പ്രഭാഷകനോ ഒന്നുമല്ല. ഒരു മാധ്യമപ്രവർത്തകനും നിങ്ങളെല്ലാവരെയും പോലെ, ഇവിടെയുള്ള എല്ലാവരെയും പോലെ മുകുന്ദേട്ടനെ വായിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാധാരണ ഒരു ആളാണ്. അപ്പോൾ ഇതൊരു പഠന പ്രബന്ധമോ ഒരു ചാർട്ട് ചെയ്ത ഒരു യാത്രയോ അല്ല. എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ, എനിക്ക് ഞാൻ മുകുന്ദേട്ടൻ്റെ ദേശത്തിനെ പറ്റിയും മുകുന്ദേട്ടനെ പറ്റിയും ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ പങ്കിടുന്നു എന്നേ ഉള്ളൂ. ഈ സെഷൻ്റെ പേര് തന്നെ മുകുന്ദൻ്റെ ദേശമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മയ്യഴി എന്ന് പറഞ്ഞ മുകുന്ദേട്ടൻ ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു പത്ത് കിലോമീറ്റർ ചുറ്റളവുള്ള ഒരു സ്ഥലം, അവിടെ എത്രയോ ആളുകൾ ജീവിച്ചു ജീവിച്ചു ജീവിച്ചുകൊണ്ടിരിക്കുന്നു, ജീവിച്ചു മരിച്ചു. പക്ഷെ ഇപ്പോഴും നമ്മൾ ആ സ്ഥലത്തിനെ പറ്റി പറയുന്നത് മുകുന്ദൻ്റെ ദേശം എന്നാണ്. ഡൽഹിയെ പറ്റിയിട്ടും നമുക്ക് വേണം, നമ്മൾ അങ്ങനെയാണ് മലയാളികൾ പറയുന്നത്, മുകുന്ദൻ്റെ ദേശം എന്നാണ്.
ഒരു ദേശം ഒരു മനുഷ്യനിൽ എത്രത്തോളം, ഇപ്പോൾ എത്രത്തോളം ഒരു ദേശത്തിന്, ഇപ്പോൾ സി എച്ച് ഗംഗാധരൻ്റെ പുസ്തകമുണ്ട് മയ്യഴിയെ പറ്റിയിട്ട്, നല്ല പുസ്തകമാണ്. പക്ഷെ നമ്മൾ മയ്യഴിയെ അറിയുന്നത് എം മുകുന്ദനെ വായിച്ചിട്ടും അതിനെപ്പറ്റി വിസ്മയപ്പെടുന്നത് മുകുന്ദൻ്റെ രചനകൾ വായിച്ചിട്ടാണ്. അതാണൊരു എഴുത്തുകാരൻ്റെ മാജിക്. മയ്യഴിയെ ഒരു മായാദേശമാക്കി മാറ്റിയതാണ് എം മുകുന്ദൻ. ദേശവും ദേശമില്ലായ്മയും ഒരു എഴുത്തുകാരനെ എത്രത്തോളം ഗുണകരമാണ്, അല്ലെങ്കിൽ അതിനെ അയാളുടെ ജീവിതത്തിൻ്റെ എഴുത്ത് ജീവിതത്തിന് എത്രയധികം അതുമായിട്ട് ഇടകലർന്ന് കിടക്കുന്നുവെന്ന് ഞങ്ങൾ ഈ സാഹിത്യത്തെ പറ്റിയുള്ള ചില സൗഹൃദങ്ങൾ, നമ്മളിങ്ങനെ സൗഹൃദ സദസ്സുകളിൽ ഞാൻ പറയാറുള്ള ഒരു ഒരു തോട്ടാണിത്. നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പം യു എ ഖാദർ എന്ന് പറഞ്ഞ എഴുത്തുകാരൻ ബർമയിൽ നിന്നും കേരളത്തിലെത്തുന്നു. കേരളത്തിലെത്തി ഇവിടുത്തെ സാഹിത്യ ജീവിതവുമായി ഇടപഴകി തുടങ്ങുമ്പോഴാണ് യു എ ഖാദറിന് മനസ്സിലാവുന്നത് എല്ലാവർക്കും ദേശമുണ്ട്. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായ ഒരു ദേശമില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പുള്ളി ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ മയ്യഴി ആ ഏരിയ മുഴുവൻ മുകുന്ദേട്ടൻ ആണ്. മയ്യഴിയിൽ നിന്ന് പുള്ളി പുറപ്പെട്ട് വടകര എത്തുമ്പോൾ പുനത്തിൽ കുഞ്ഞബ്ദുള്ളൻ്റെ കയ്യിലാണ് സ്ഥലം. അവിടുന്ന് പുള്ളി ഇങ്ങനെ വന്ന് തിക്കോടിയിലെത്തുമ്പോൾ തിക്കോടി മാഷ് കയ്യിൽ കിട്ടും ആ ഏരിയ മുഴുവൻ. കോഴിക്കോട്ടേക്ക് വന്നാൽ പറയേ വേണ്ട, അവിടെ S K Pottekkatt, N P Muhammad, P A Muhammad Koya, ഈ ജാതി കുറേ ആൾക്കാർ ആ സ്ഥലം മുഴുവൻ എടുത്തു. പിന്നെ പുള്ളി മുന്നോട്ട് പോയി. പൊന്നാനി എത്തിയാൽ പറയാലോ, ഇടശ്ശേരി, ഉറൂബ്. അതും കഴിഞ്ഞ് നാലപ്പാട് അവിടെ ആ പുന്നയൂർക്കുളത്ത് പോയപ്പോൾ അത് മുഴുവൻ മാധവിക്കുട്ടിയുടെ കയ്യിലാണ്. പിന്നെ പുള്ളി മുന്നോട്ട് പോയപ്പോൾ ആ കൂടല്ലൂർ കുറ്റിപ്പുറം ആ ഏരിയ മുഴുവൻ പറയണ്ട എം ടി. അവിടുന്ന് തിരുവില്വാമല വന്നപ്പോൾ വി കെ എൻ അവിടെ ഇരിക്കുന്നുണ്ട്. പാലക്കാട്ട് പോയപ്പോൾ ഒ വി വിജയൻ. പിന്നെ തൃശ്ശൂർ ഭാഗത്ത് പോയപ്പോൾ അവിടെ സാറാ ജോസഫും അങ്ങനെ ആളുകളുണ്ട്. പിന്നെയും പോയപ്പോൾ ഇവിടെ എത്തി, എവിടെയാണ്? എറണാകുളം. അവിടെ ചേന്നമംഗലത്ത് സേതുണ്ട്, മറ്റേ ദിക്കിൽ എൻ എസ് മാധവനുണ്ട്. പാലാ ഭാഗത്ത് പോയാൽ അവിടെ സക്കറി എടുത്തു. പിന്നെയും പോയപ്പോൾ നമ്മുടെ തകഴി ആ ഏരിയ മുഴുവൻ തകഴി. പുള്ളി അപ്പോൾ ആകെ പ്രശ്നത്തിലായി. അപ്പോൾ പുള്ളി നോക്കുമ്പോൾ ഈ തിക്കോടിക്കും കൊയിലാണ്ടിയുടെ ഇടയിൽ ചെറിയൊരു സ്ഥലമുണ്ട്, തൃക്കോട്ടൂർ. പുള്ളി അതെടുത്തു. അങ്ങനെ പുള്ളി തൃക്കോട്ടൂർ പെരുമ തൃക്കോട്ടൂർ കഥകൾ എഴുതി ആ ദേശം എന്ന് പറഞ്ഞ സാധനത്തിലെ പുള്ളി. അപ്പം ഞാൻ പറയുന്നത് ഇത് പറഞ്ഞതൊരു ഒരു ചെറിയൊരു തമാശ പോലെ പറഞ്ഞതാണെങ്കിലും ഒരു ദേശം ഒരു മനുഷ്യനെ എത്രത്തോളം, ഒരു എഴുത്തുകാരൻ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
ദേശമില്ലായ്മയുമുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വരുന്ന എത്രയോ പ്രവാസ എഴുത്തുകൾ നമ്മൾ കാണും. ദേശമില്ലായ്മയും പ്രശ്നമാണ്, ദേശവും പ്രശ്നമാണ്. അപ്പം ഞാനത് എനിക്ക് പേഴ്സണലായിട്ട് മനസ്സിലായത്, ഇപ്പം എം ടി സാറിൻ്റെ ഇവിടെ കൂടല്ലൂര് പണ്ട് നമ്മൾ എം ടിയെ വായിക്കുന്നു, എം ടിയുടെ പുസ്തകങ്ങൾ വായിക്കുന്നു, നാലുകെട്ടാണെങ്കിൽ എന്താണ്. പക്ഷെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ എം ടിയുടെ നാട്ടിലൂടെ സഞ്ചരിച്ചപ്പോഴാണ് എത്രത്തോളം എം ടിയുടെ രചനയിൽ പറയാതെയും പറഞ്ഞും ദേശമുണ്ട് എന്ന് മനസ്സിലായത്. ഇതിൻ്റെ ജോഗ്രഫിയും ജീവിതവും പഠിച്ചാൽ മാത്രമേ നമുക്ക് സാഹിത്യത്തിനെ കുറേ കൂടി മനസ്സിലാവുള്ളൂ. സ്ഥലകാലങ്ങളില്ലാതെ എഴുത്തില്ല എന്ന് പി കെ ബാലകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ എം ടി സാറിൻ്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ മാസം ഞാൻ അവിടെ പോയപ്പം വീട് അതിൻ്റെ ഒരു കാണ ആ സ്ഥലം കാണണം. എം ടിയുടെ വീടിൻ്റെ പിറകിലൂടെ അങ്ങോട്ട് കയറിയാൽ താന്നിക്കുന്നാണ് ഒരു വലിയ കുന്ന്. അവിടെയൊക്കെ ഇപ്പം നിറച്ചും ആളുകളാണ്. ആ താന്നിക്കുന്നിൻ്റെ മുകളിലാണ്, അത് എം ടിയുടെ കഥകളിലൊരു വലിയ കഥാപാത്രമാണ് താന്നിക്കുന്ന്. ആ താന്നിക്കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ ലംബമായിട്ട് ഇറങ്ങിയാൽ താഴെ വന്നാൽ എം ടിയുടെ വീട്, വീട്ടിൻ്റെ താഴെ വയല്, വയലിനപ്പുറം ഇപ്പോൾ ഒരു റോഡുണ്ട്, പുഴ. പുഴ കടന്നാൽ അദ്ദേഹത്തിൻ്റെ പരദേവതാ ക്ഷേത്രമായ കൊടിക്കുന്നത്തമ്പലം, അതിൻ്റെ ഇടയിൽ പരതൂർ എന്ന് പറഞ്ഞ പാടങ്ങൾ. ഇങ്ങനെയാണ് ഇതിൻ്റെ ജോഗ്രഫി കിടക്കുന്നത്. അപ്പോൾ എം ടി എഴുതിയ ഇങ്ങനെ ഇറങ്ങി വന്ന് ഒരു പശുവിനെ വീട്ടിൽ നിന്ന് വയലിൽ കൂടെ കതിരുകൾ കടിക്കാതെ ഇങ്ങനെ പുഴയിലെത്തിച്ചാൽ വിദ്യാഭ്യാസം പൂർത്തിയായി എന്ന് പറഞ്ഞാൽ ആ ജോഗ്രഫി കാണുമ്പോഴാണ് എം ടി എത്രത്തോളം എം ടിയുടെ കഥകൾ തൃത്താല, കുമ്പിടി, ഈ പരതൂര്, കൂടല്ലൂര്, കൊടിക്കുന്നത്ത്, പള്ളിപ്പുറം, ആ ഒരു അത് ഇനി നിങ്ങളെ യാത്ര ചെയ്യുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയാണ്. വീണ്ടും വീണ്ടും അങ്ങോട്ട് പോകും. ഒരു പ്രത്യേക സ്ഥലമാണത്. അത് ആ സ്ഥലവും അങ്ങനെയാണ്, ആ എഴുത്തും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് ദേശം എങ്ങനെയാണ് ഒരു മനുഷ്യനെ. അതുപോലെയാണ് മുകുന്ദേട്ടൻ്റെ ആ മയ്യഴി എന്ന് പറഞ്ഞ സ്ഥലം നമ്മളെല്ലാവരും യാത്ര ചെയ്ത്, ഞാനെല്ലാം കുട്ടിക്കാലത്ത് ഞാൻ പേരാമ്പ്ര എൻ്റെ അമ്മ വീട് അവിടെയാണ്. അപ്പോൾ വല്ലപ്പോഴും കല്യാണത്തിനൊക്കെ പോകുമ്പോഴാണ് ഈ മയ്യഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടെ നമ്മൾ പാസ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ കുറേ മദ്യശാലകളും അങ്ങനെയുള്ള സ്ഥലമായിട്ട് പിന്നെ എം മുകുന്ദനെ വായിച്ചു വരുമ്പോഴാണ് നമുക്ക് ഈ നാടിൻ്റെ ഒരു മായികത, ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ കിടക്കുന്ന ഒരു ചെറിയ ദേശത്തിനെ ഈ എം മുകുന്ദൻ എന്ന് പറഞ്ഞ എഴുത്തുകാരൻ എഴുതി എഴുതി അതിലെ മനുഷ്യർ, അതിലെ ജീവിതങ്ങൾ, അതിലെ രുചി, അതിലെ എന്താ പറയുക പരസ്പര ബന്ധങ്ങൾ, ഭാഷ, ഇതൊരു അപാരമായ ഒരു ഒരു ഇപ്പോൾ ഒരു വളവ് തിരിഞ്ഞാൽ കേരളമായി. അത്രയും ചെറിയ സ്ഥലമാണ് മയ്യഴി. ആ മയ്യഴിയെ എം മുകുന്ദൻ ഒന്നല്ല രണ്ട് നോവൽ എഴുതി. ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ ഈ സാഹിത്യോത്സവം മാതൃഭൂമിയുടെ നടത്തുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടത്, നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സെഷനുകളൊക്കെ സംസാരിക്കാൻ വരുമ്പോഴാണ് ഇതൊന്നും പഠനാത്മകമായിട്ട് നമ്മൾ നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ഞാനൊരു സാധാരണ വായനക്കാരനെ പോലെ വായിച്ചു. അപ്പൊ രണ്ട് നോവൽ ഒരു ദേശത്തെ വെച്ച് എഴുതുക, അതൊരു ഭയങ്കര വെല്ലുവിളിയാണ്. ഒരു കഥയല്ല, രണ്ട് നോവലാണ് എഴുതുന്നത്.
അതിൽ രണ്ടിലും ഒരേ ദേശമാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ അവിടെയാണ് എം മുകുന്ദൻ എന്ന എഴുത്തുകാരൻ്റെ ക്രാഫ്റ്റും അദ്ദേഹത്തിൻ്റെ ആ എഴുത്തിൻ്റെ, ഞാൻ അതിൻ്റെ രണ്ട് പുസ്തകങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ നോവൽ തുടങ്ങുന്നത് ആ ആദ്യ പാരഗ്രാഫ് മാത്രം ഞാൻ വായിക്കാം. പണ്ട്, അതായത് ദാസന്റെ പിറവിക്ക് മുമ്പ്, അന്ന് വിശാലമായ റ്യൂദ് റസിം റെസിദാംസ് നിരപ്പില്ലാത്തതും കുടുസുമായ ഒരു നിരത്തായിരുന്നു. റൂത്ത് റ്യൂദ് ലാ പ്രിസോം, റ്യൂ ദ്യു ഗുവർമാം തുടങ്ങിയ മറ്റു നിരത്തുകളും അതുപോലെ തന്നെയായിരുന്നു. പാതാറിൽ കടലിനെയും പുഴയെയും കരയുമായി വേർതിരിക്കുന്ന വെളുത്ത മതിലോ അതിനരികിൽ അണിനിരന്ന് സമുദ്രത്തെയും നദിയെയും പ്രകാശിപ്പിക്കുന്ന വൈദ്യുത വിളക്കുകളോ അന്നുണ്ടായിരുന്നില്ല. വ്യൂദ് ലഗ്ലീസ്, റ്യൂദ് റെസിദാംസ് തുടങ്ങിയ പ്രധാന നിരത്തുകളിൽ മാത്രം വളരെ ദൂരം ഇടവിട്ട് നാട്ടിയ മരക്കാലുകളിൽ എണ്ണവിളക്കുകൾ മുനിഞ്ഞു കത്തുമായിരുന്നു. പാതിരാവിനു മുമ്പ് തന്നെ കരിന്തിരി കത്തിക്കെട്ട് മയ്യഴിയെ ഇരുട്ടിൽ ആഴ്ത്തുകയും ചെയ്യും. ഇതാണ് ആദ്യത്തെ പാരഗ്രാഫ്. മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ തുടങ്ങുന്ന ആദ്യത്തെ പാരഗ്രാഫാണ്. ഇത് ദേശമാണ്. പക്ഷേ രണ്ടാമത്തെ ദൈവത്തിൻ്റെ വികൃതികളിലെത്തുമ്പോൾ അതിൻ്റെ തുടക്കം എല്ലാ രാജ്യങ്ങളിലും എന്ന പോലെ മയ്യഴി രാജ്യത്തും ഒരു ജാലവിദ്യക്കാരനുണ്ട്. മഗ്ഗിമദാമയുടെ സായിപ്പും മൈക്കലിൻ്റെ എൽസിയുടെയും പപ്പയുമായ അൽഫോൻസ് വ്യക്തിയിലേക്ക് മുകുന്ദൻ മാറുന്നു. എന്നാൽ ആ വ്യക്തികൾക്ക് ചുറ്റും ദേശമുണ്ട്, ആ ദേശത്തിലെ മനുഷ്യരുണ്ട്, അവിടുത്തെ ജീവിതമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മയ്യഴി ഒരു മായാദേശമാവുന്നത്, ഇപ്പോൾ ദേശമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ബംഗാൾ, എനിക്ക് നിരന്തരമായിട്ട് ഇവിടെ ജോണിയേട്ടനൊക്കെ നമ്മൾ ആ ഒരു ഇഷ്ടം പങ്കിടുന്ന ആളാണ്. കൽക്കട്ട നിരന്തരം ഞാൻ പോകുന്നൊരു നഗരമാണ്. എന്തുകൊണ്ടാണ് ഇന്നലെ രാത്രിയും കൂടി ഞങ്ങളെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഇപ്പോൾ ഒരു പൂർവ്വജന്മ പുനർജന്മമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്, എന്തിനാണ് ആ നഗരം വിളിക്കുന്നതെന്നറിയില്ല. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അതിനൊരു ഉത്തരം കിട്ടിയത് നമ്മൾ വായിച്ച പുസ്തകങ്ങളാണ്. നമ്മൾ ചെറുപ്പത്തിൽ വായിച്ച, ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ ചെറുപ്പത്തിൽ വായിച്ചത് ബിമൽ മിത്രയുടെ പുസ്തകങ്ങളാണ്, അല്ലെങ്കിൽ താരാശങ്കറിൻ്റെ പുസ്തകങ്ങളാണ്. വായിച്ചതിൻ്റെ വലിയൊരു വിഭാഗം എൻ്റെ അച്ഛൻ്റെ ലൈബ്രറിയിലുള്ളത് ബംഗാളി നോവൽസ് ആയിരുന്നു. ഈ എഴുത്തുകാർ ബിമൽ മിത്ര, താരാശങ്കർ, മണിശങ്കർ, പിന്നെ വിഭൂതിഭൂഷൺ, ഇങ്ങനെയുള്ളൊരു വലിയ നിര എഴുത്തുകാർ, ഇവരുടെ ഇവരുടെ പുസ്തകങ്ങൾ നിറയെ ഇവരുടെ ദേശമാണ്. അതിൽ പിന്നെ ബിമൽ മിത്രയുടെയൊക്കെ കൽക്കട്ട ഇങ്ങനെ കിടന്ന് തിളക്കുകയാണ്. അപ്പം നമ്മളുടെ മനസ്സിൽ ഇതൊരു ഭയങ്കര സ്ഥലമായി മാറുകയാണ്. ഈ കൽക്കട്ട ഇങ്ങനെയാണോ, അല്ലെ ബംഗാളി വില്ലേജുകൾ, ബംഗാളി വില്ലേജുകളെ പറ്റിയിട്ടൊക്കെ നമ്മൾ ബൈഹാർട്ടാണ് സ്ഥലമൊക്കെ. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് ആദ്യമായിട്ട്. പിന്നെ അവിടേക്ക് വരുമ്പോൾ ശ്രീ വിവേകാനന്ദൻ, ശ്രീരാമകൃഷ്ണ, ടാഗോർ, ടാഗോറിനെ ഞാൻ വിട്ടുപോയത്, ടാഗോർ ടാഗോറിനൊന്നും പിന്നെ അങ്ങനെ ദേശം അങ്ങനെ ഇല്ലെങ്കിലും മറ്റവരുടെയൊക്കെ വിമൽ മിത്രയുടെയൊക്കെ ദേശം ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടേക്കാണ് നമ്മൾ എത്തുന്നത്. അപ്പൊ നമുക്ക് ഈ സ്ഥലമൊക്കെ പരിചയമാണ്. നമ്മളുടെ മനസ്സിൽ ഈ ഇപ്പോഴും ആ ഒരു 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 ഫീല് പോയിട്ടില്ല. കാരണം കൽക്കട്ടയിൽ ഓരോ തവണയും പോകണം തോന്നുന്നു. ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് പോയി.
അപ്പം അവിടെ പോയി അവിടെ നടക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുന്ന മുഴുവൻ ഈ ക്യാരക്ടേഴ്സിനെയും ഈ ആളുകളെയും ഒക്കെ. പത്മാനദിയിലെ മുക്കുവൻ, അവിടെ ആ സുന്ദർബൻസിലൂടെ travel ചെയ്യുമ്പം ആ പുസ്തകം ഇങ്ങനെ ഓർമ്മ വരും, അവിടുത്തെ പുഴയും രാത്രിയും. ഇതൊരു ഒരു അതുപോലെ തന്നെയാണ് എം മുകുന്ദൻ. ഇപ്പൊ മാഹിയിൽ എപ്പോൾ പോയാലും, മാഹിയിലൂടെ എന്ന് യാത്ര ചെയ്താലും എം മുകുന്ദൻ ഉണ്ടാക്കിയ ഒരു മായാ ലോകത്തിലൂടെ അല്ലാണ്ട് ഈ മാഹിയെ നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് ഒരു എഴുത്തുകാരൻ്റെ ഒരു ഭയങ്കര. അപ്പം ഞാൻ കഴിഞ്ഞ ഈ തിരുവനന്തപുരത്ത് നടന്ന സാഹിത്യോത്സവത്തിൽ ഞങ്ങൾ എങ്ങനെയാണ് മുകുന്ദേട്ടനോട് സംസാരിച്ച് തുടങ്ങേണ്ടത്? അത് സാധാരണ ചില ആൾക്കാർ മുകുന്ദേട്ടനോട് ഭയങ്കര കുഴപ്പം പിടിച്ച് ചോദ്യമൊക്കെ ചോദിച്ച് ഭരണകൂടത്തിൻ്റെ എന്നൊക്കെ ചോദിച്ചിട്ട് അതൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ ചോദിച്ച് അങ്ങനെ ഒരു സംഭാഷണങ്ങൾ നടത്തി. അപ്പൊ കുറച്ച് കഴിഞ്ഞ് സംസാരിച്ച് വന്ന് സംസാരിച്ച് വന്ന് മുകുന്ദേട്ടൻ ചാർജ്ഡ് ആയത് എനിക്ക് അടുത്തിരുന്നിട്ട് മനസ്സിലാവുന്നു. കാരണം ഞാൻ ചോദിച്ചു, മുകുന്ദേട്ടൻ എങ്ങനെയായിരുന്നു അന്നത്തെ ഒരു മയ്യഴിയുടെ ഒരു ലൈറ്റ് എങ്ങനെയായിരുന്നു? അപ്പൊ മുകുന്ദേട്ടൻ പറഞ്ഞു അവിടെ ഗ്യാസ് ലൈറ്റുകളായിരുന്നു. അപ്പൊ പറഞ്ഞു എങ്ങനെയാണ് അവിടുത്തെ രുചി? അപ്പൊ മുകുന്ദേട്ടൻ ഓർത്തിട്ട് പറഞ്ഞു അത് ബേക്കിങ്ങിൻ്റെ ഭയങ്കരമായ മണങ്ങൾ വരികയായിരുന്നു, മീൻകറിയുടെ മണം, പിന്നെ എന്താണ് വൈനുകളുടെ, അങ്ങനെ ടേസ്റ്റുകളിലും ഇതിലൊക്കെ പോയി പോയി മുകുന്ദേട്ടൻ എന്ന എഴുത്തുകാരൻ ആ ദേശത്തിനെ കുറിച്ച് പറയുമ്പോൾ ചാർജ്ഡ് ആവുന്നത് എനിക്ക് തൊട്ടടുത്തിരുന്ന് അനുഭവിക്കാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ട് പോകുമ്പോൾ മുകുന്ദേട്ടൻ എന്നോട് ചോദിച്ചു, കുറച്ചും കൂടി ആവായിരുന്നില്ലേ? കാരണം എനിക്ക് ആ അതിങ്ങനെ ഓർമ്മ ഓർമ്മ വരിക. കാരണം മീൻ ഡൽഹിയിൽ നടക്കുമ്പോഴും മുകുന്ദേട്ടൻ മയ്യഴിയിലെ മീൻകറിയെ പറ്റി ആലോചിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അല്ലെങ്കിൽ എടവഴി കൂടെ ഡൽഹി ഡൽഹിയിലെ വലിയ രാജവീതികളിലൂടെ നടക്കുമ്പോഴും മുകുന്ദേട്ടൻ മയ്യഴിയെ കുറിച്ച് ഓർക്കുന്നു. അതിൻ്റെ തമാശ എന്താ വെച്ചാൽ മയ്യഴി കൂടെ നടക്കുമ്പോൾ ഇപ്പം മുകുന്ദേട്ടൻ ഡൽഹിയെ പറ്റി ഓർക്കുന്നു. ഇതാണ്. അപ്പോൾ മുകുന്ദേട്ടൻ എന്നോട് പറഞ്ഞു, ഇപ്പൊ പുള്ളി ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്, എല്ലാ സ്ഥലവും എൻ്റെതാന്ന് പറഞ്ഞു, എവിടെ പോയാലും അതൊക്കെ എൻ്റെ ദേശമാണ്. അപ്പൊ നോക്കുമ്പം ഡൽഹി മുകുന്ദേട്ടൻ്റെ ദേശം, ഡൽഹിയെ നമുക്കിപ്പോ പിന്നെ നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഡൽഹിയെ അത്ഭുതകരമായിട്ട് വായിക്കണമെങ്കിൽ ചരിത്ര പുസ്തകങ്ങളുണ്ട്. ഇപ്പോൾ ഡാൽറിമ്പിളിൻ്റെയൊക്കെ സിറ്റി ഓഫ് the ജിൻ അങ്ങനത്തെ ഒരുപാട് പുസ്തകങ്ങളുണ്ടാവും. പക്ഷെ എനിക്കിപ്പോഴും ഡൽഹി ഗാഥകൾ വായിക്കുമ്പോഴാണ് ഡൽഹിയുടെ വേറൊരു ഒരു മുഖം, വേറൊരു തരം ഒരു ഡൽഹി, സ്വപ്നങ്ങളുടെ ഡൽഹി. മുകുന്ദേട്ടൻ എനിക്ക് തോന്നുന്നു മുകുന്ദേട്ടൻ ഈ ദേശം ഇങ്ങനെ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ദേശത്തെ കൊണ്ടു നടക്കാൻ പറ്റുന്നത് നടക്കുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ മുകുന്ദേട്ടനോട് ചോദിച്ചു, മുകുന്ദേട്ടൻ നടത്തത്തിൻ്റെ ഒരാളാണ്. എപ്പോഴും പറയും ഞാനിങ്ങനെ നടക്കും ഓരോ സ്ഥലത്ത്. ഇയാളുണ്ട് നമ്മുടെ റസ്കിൻ ബോണ്ട് എന്ന് പറഞ്ഞ റൈറ്റർ, ഇങ്ങനത്തെ ഒരു അയാൾ നടക്കും. അയാളിങ്ങനെ ആ മസൂരി അല്ലേ മുകുന്ദേട്ടൻ, റസ്കിൻ ബോണ്ട്, ആ അവിടെ ഇങ്ങനെ നടന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ചാലോ ആ ഇങ്ങനെ നടന്ന് നടന്ന് അപ്പം നടക്കുമ്പോഴാണ് നമ്മളിതെല്ലാം കാണുന്നത്. നമ്മൾ പലപ്പോഴും ഇപ്പോൾ കാറിൽ യാത്ര ചെയ്യുന്നു, കാറിൻ്റെ ഉള്ളിലിരുന്ന് മൊബൈൽ നോക്കിയിരിക്കുന്നു, നമ്മൾ ചുറ്റും ഒന്നും കാണുന്നില്ല. ഇപ്പം ഇന്ന് ഇവിടെ വന്നപ്പോൾ മുകുന്ദേട്ടൻ സംസാരിച്ച് ഇവിടെ പക്ഷി കരയുന്നു, ഇത് മറ്റേ മരങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതൊന്നും നമ്മൾ കാണുന്നില്ല. പക്ഷെ മുകുന്ദേട്ടൻ ശവകുടീരങ്ങൾക്കിടയിലൂടെയും ഡൽഹിയുടെ എന്താ പറയുക ഗലികളിലൂടെയും. അപ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ നടന്ന് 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 ആ ദേശം ഈ മനുഷ്യരിലേക്ക് ഇങ്ങനെ കയറുന്നത് പോലെ നമ്മൾ വായിക്കുമ്പോൾ വായനക്കാർ തോന്നും. അപ്പോൾ ദേശത്തിൻ്റെ ഒരു ഒരു അതിരുകൾ അല്ലെങ്കിൽ ദേശത്തിനെ മറന്നുകൊണ്ട് മുകുന്ദേട്ടന് അല്ല ഒരിക്കലും പിന്നെ എഴുതാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ദേശമില്ലായ്മ ഇപ്പം എൻ്റെ എൻ്റെ പേഴ്സണലായിട്ട് പറഞ്ഞാൽ എനിക്കൊരു പറയാൻ അങ്ങനെ ഒരു ദേശത്തിൻ്റെ അനുഭവം, നമ്മളെ അങ്ങനെ ഒരു റൈറ്റർ എന്നുള്ള നിലയിലല്ല പറയുന്നത്, ഒരു നമുക്കൊരു നാടുണ്ടാവുമല്ലോ. അപ്പം ഞാനിങ്ങനെ അതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് എനിക്കിപ്പോഴും ഞാൻ ഓർക്കുമ്പോൾ, ഞാൻ കോട്ടക്കൽ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെ ഒരു ഒരു പഴയ ടിപ്പുവിൻ്റെ കാലത്തിൻ്റെ അന്ന് കോവിലകത്ത് ആറേഴ് അമ്പലങ്ങളുടെ നടുവിൽ അഞ്ചാറ് കുളങ്ങളുടെ നടുവിലായിരുന്നു എൻ്റെ വീട്. അതായത് കുളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നതായിരുന്നു അതിൻ്റെ ഈ അമ്പലത്തിലെ ആളുകൾ കുളിക്കുന്നത്. അപ്പം രാവിലെ നമ്മളിങ്ങനെ കണ്ണടച്ച് കിടന്നാൽ അറിയാം കുളത്തിൽ ആര് വരുന്നു, ആരൊക്കെയാണ് താഴത്തുകൂടെ അമ്പലത്തിൽ പോണത്, ആരാണ് അതിൽ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ വന്ന വലിയ പ്രശസ്തരായുള്ള ആളുകളെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ കുളക്കടവെന്ന് കിട്ടുമായിരുന്നു. കണ്ണടച്ച് കിടന്നാൽ അറിയാം ഇന്ന ആൾ ഇന്ന ദിവസം സമയം കുളിക്കാൻ വരും, ആ സ്ത്രീ അവർ ഇന്ന കാര്യങ്ങൾ പറയും, കോട്ടക്കൽ അതിനെ പറ്റി പറയും, ഉച്ചയ്ക്ക് ഇത്ര സമയം, അല്ലെങ്കിൽ അമ്പലത്തിൽ ഇന്ന പൂജ നടക്കുമ്പോൾ ഇത്ര സമയം, ഇങ്ങനെ ഒരു നാട്. അത് ഭയങ്കരമായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മളവിടെ എനിക്ക് ആരും അവിടെ ആരും എല്ലാവരും മരിച്ചൊക്കെ പോയി, ഇപ്പം ഞാൻ തിരിച്ചു പോകാറില്ല, അങ്ങോട്ട് പോയിട്ട് ഒരുപാട് കാലമായി. അപ്പം എനിക്കിപ്പോഴും ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഇങ്ങനെ ആ നാടിങ്ങനെ ഈ ഓർമ്മയിൽ ആ സ്ഥലം, കോട്ടക്കൽ ഇതിൻ്റെ കഥകളി, കഥകളിയുടെ നാട്യസംഘം, അതിലെ കഥകളിക്കാർ, അല്ലെങ്കിൽ ഈ ആര്യവൈദ്യശാലയുടെ ഒരു ചുറ്റുപാടുകൾ, അതിന് വേറൊരു ചാമുണ്ട്. അതിന് അതിൽ അതിൻ്റെ എൻ്റെ ബോധമുറയ്ക്കുന്ന സമയം മുഴുവൻ അവിടെ ആയതുകൊണ്ട് ഇപ്പോഴും എനിക്ക് എൻ്റെ ഓർമ്മയിൽ മുഴുവൻ ആ സ്ഥലം ഇങ്ങനെ, ആ മുറി, ആളുകൾ. എൻ്റെ ഫാദർ പറയും കണ്ണടച്ചാൽ, അച്ഛൻ എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, കണ്ണടച്ചാൽ ആ സ്ഥലങ്ങളാണ് എല്ലാം. അപ്പം ഞാൻ പറഞ്ഞ ദേശം എന്ന് പറഞ്ഞു മുകുന്ദേട്ടന് മുകുന്ദേട്ടൻ മയ്യഴിയിൽ നിന്ന് മയ്യഴിയിൽ നിന്ന് ഡൽഹി പോയിട്ടാണ് മയ്യഴിയെ പറ്റി ഓർക്കുന്നത്. അതേപോലെ അവിടുന്ന് ഇവിടെ ഇരുന്ന് ഡൽഹിയെ പറ്റിയിട്ട്, ഡൽഹി നമ്മുടെ എംബസി കാലത്തിലൊക്കെ മയ്യഴിയിൽ ഇരുന്നിട്ടാണ് അങ്ങോട്ട് നോക്കുന്നത്. അപ്പൊ ദേശമില്ലാതെ പാരീസ്, പാരീസിനെ പറ്റിയിട്ടും അതിലെന്തൊരു, അത് കൂടുതൽ എഴുതിയിട്ടില്ല മുകുന്ദേട്ടൻ, ഇനിയും ഭാവിയിൽ അത് എഴുതുന്നു. മുകുന്ദേട്ടന് മുകുന്ദേട്ടനായ ഒരു പാരീസ് ഉണ്ട്. മുകുന്ദേട്ടൻ ആ നദിയുടെ തീരത്ത് കൂടെ നടക്കുന്നതും അവിടുത്തെ വലിയ വലിയ കഫേകളും എഴുത്തുകാരും ബുദ്ധിജീവികളുടെ സ്ഥലങ്ങളും, അല്ലെങ്കിൽ പാരീസിലെ ഇടവഴികളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട് മുകുന്ദേട്ടൻ. നമ്മൾ കാണുന്ന രാജകീയമായ പാരീസല്ല, ആ ഇതുകൂടെ എന്താ പറയുക, ആ ഗലികളിലൂടെ അവിടുത്തെ പിൻവശ വഴികളിലൂടെയൊക്കെ നടന്ന് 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 കണ്ട ഒരു പാരീസ് ഉണ്ട്. അപ്പോൾ മുകുന്ദേട്ടൻ ഒരു ദേശത്തെ ഒഴിവാക്കിയിട്ട് മുകുന്ദേട്ടൻ്റെ രചനകൾ പൂർത്തിയാവുന്നില്ല എന്നാണ് ഒരു വായനക്കാരൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയത്. ദേശം എല്ലാ മനുഷ്യരിലും ദേശം ദേശത്തിൻ്റെതായ വർക്ക് ചെയ്യുന്നു. ഇപ്പം നമ്മുടെ ബിസ്മില്ലാ ഖാനെ പറ്റിയിട്ട് പറയാറില്ലേ, ബിസ്മില്ലാ ഖാന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമേരിക്കയിൽ ഒരു കൺസേർട്ട് നടത്തിയപ്പോൾ എന്ത് വേണേൽ പൈസ തരാം, എന്ത് വേണമെങ്കിലും ഇത് തരാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാശി എങ്ങനെ കൊണ്ടുതരും, കാശിയെ കൊണ്ടുതരാൻ പറ്റുമോ അങ്ങോട്ട്? അങ്ങനെ കാശിയിൽ ഇരുന്നിട്ടാണ് അദ്ദേഹം ചാർജ്ഡാവുന്നത്. കാശി എന്ന് പറഞ്ഞ സ്ഥലത്തിൽ ഇരുന്നിട്ടാണ്, വാരാണസിയുടെ ചുറ്റുപാടുകളാണ് അദ്ദേഹത്തിനെ എന്താണ് എനർജൈസ് അല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്യുന്നത്. സത്യജിത് റേ പറയുന്നുണ്ട്, ഇത്രമേൽ ക്രിയേറ്റീവ് എനിക്ക് കൽക്കട്ടയിൽ ഇരുന്നിട്ടേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഈ നഗരം എന്നെ അത്രയധികം ഇൻസ്പയർ ചെയ്യുന്നു. അപ്പോൾ ഈ മുകുന്ദേട്ടനെ സംബന്ധിച്ചിടത്തോളം മുകുന്ദന്റെ ദേശം എന്ന് പറഞ്ഞാൽ മായാദേശമാണ്, അത് മയ്യഴിയാണ്. ആ മയ്യഴിയിലേക്ക് ഇനിയും ഒരു പക്ഷേ മുകുന്ദേട്ടൻ മയ്യഴിയെ പറ്റി എഴുതിക്കൊണ്ടിരിക്കും എനിക്ക് തോന്നുന്നു. കാരണം കാലങ്ങൾ മാറുമ്പോഴുള്ള മറ്റൊരു മയ്യഴി പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. അപ്പൊ ഈ മയ്യഴി ദേശത്തെ അല്ലെങ്കിൽ മയ്യഴി ദേശത്തിന്റെ ഗന്ധങ്ങളെ, മയ്യഴി ദേശത്തിന്റെ ജീവിതത്തെ, അതിൻ്റെ സ്പന്ദനങ്ങളെ എല്ലാം ഇദ്ദേഹം ഈ പുസ്തകങ്ങളിൽ തീരാതെ തീരാതെ ഒരു ദേശത്തിന്റെ, ഞാൻ ഒരു ദേശത്തിന്റെ കാതികൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അത് എവിടെ പോയാലും അങ്ങനെയാണ്. ഡൽഹിയുടെ ഡൽഹി ഡൽഹി എന്ന് പറഞ്ഞാൽ ഡൽഹിനെ എന്തെല്ലാം തരത്തിൽ നമുക്ക് കാണാം. പക്ഷെ ഇപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം വായിക്കുമ്പോൾ ആ ഡൽഹി ഗാഥകളിലൂടെ ഒരു പാതി സ്വപ്നത്തിലാണ് മുകുന്ദേട്ടനെല്ലാം എഴുതുന്നത്. റിയാലിറ്റി ആണെങ്കിലും ഒരു ഹാഫ് ഡ്രീമിലാണ് അദ്ദേഹം സ്ഥലരാശികളെ കാണുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അത് പുഴയായാലും തെരുവാണെങ്കിലും അവിടുത്തെ കഴിച്ച ഭക്ഷണങ്ങളാണെങ്കിലും അവിടുത്തെ ജീവിതം, എംബസി തന്നെ ഒരു ദേശമാണ്. മുകുന്ദേട്ടനെ സംബന്ധിച്ചൊരു എംബസി ഒരു ദേശമാണ് തോന്നിയത്. അതിൻ്റെ ഉള്ളിലത്തെ ലോകം, ആ ലോകം വേറെയാണ്. നമ്മൾ തീരെ തിരിച്ചറിയാത്തൊരു ലോകമാണ് എംബസിയിനുള്ളിലെ ലോകം. അവിടുത്തെ മനുഷ്യർ, അവിടേക്ക് പോയ രാത്രികൾ, അവിടെ ചെലവഴിച്ച നിമിഷങ്ങൾ, ഇതെല്ലാം എംബസി ഒരു ദേശമായി മാറുന്നു. കേരളം വേറൊരു ദേശമാണ്. എനിക്ക് തോന്നുന്നു മുകുന്ദേട്ടൻ ഇനി എഴുതാൻ പോകുന്നത് കേരളത്തിൻ്റെ ഒരു കാലം, കേരളം എന്ന് പറഞ്ഞ ദേശം. അപ്പോൾ ഒരു ഈ ദേശത്തിൻ്റെ കഥാകാരനും ഈ മയ്യഴിയുടെ കഥാകാരനും ഇനിയും ഇനിയും മയ്യഴിയിലേക്ക് പോകുമ്പോൾ രണ്ട് പുസ്തകങ്ങളും കൊണ്ടാണ് പോവാറ് എപ്പോഴും. വീക്കെൻഡ് എഴുത്തിൽ ഞാൻ വീക്കെൻഡ് അവിടെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരുന്നു. പക്ഷെ തിരുവില്വാമല ഇപ്പോഴും എനിക്ക് പോകുമ്പോൾ വീക്കെൻഡ് ഓർക്കാണ്ടിരിക്കാൻ പറ്റില്ല. ആ വില്വാദ്രിനാഥൻ അമ്പലത്തിൽ പോകുമ്പോൾ വീക്കെൻഡ് പറഞ്ഞൊരു ജോഗ്രഫി ഉണ്ട്. പുഴയുടെ അപ്പുറവും ഇപ്പുറവും അവിടുത്തെ മനുഷ്യരും ആ ദേശവും അമ്പലവും, അത് വേറെ തരത്തിലാണ് എഴുതുന്നതെങ്കിൽ പോലും ദേശം വിട്ടിട്ടൊരു ഒരു എഴുത്ത്, പിന്നെ ദേശമില്ലായ്മയുടെ ഒരു എഴുത്ത്, ഈ രണ്ടേ ഉള്ളൂ. അപ്പം മുകുന്ദേട്ടനെ ഇനിയും അദ്ദേഹത്തിൻ്റെ ദേശങ്ങളുടെ പുതിയ പുതിയ അടരുകളെ നമുക്ക് വെളിപ്പെടുത്തി തരാൻ സാധിക്കട്ടെ. ഡൽഹിയുടെ പുതിയ കഥകൾ നമുക്ക് ഇനിയും പറഞ്ഞു തരാൻ സാധിക്കട്ടെ. ഇനിയും മുകുന്ദേട്ടന് ഇഷ്ടം പോലെ എഴുതാനുണ്ട്. രണ്ട് ഒരു രജനീഷ് പറയുന്നൊരു ഒരു തമാശയുണ്ട്, തമാശയല്ല, അതൊരു സത്യമാണെന്നാണ് തോന്നാറ് ചിലപ്പോഴും. അരവിന്ദ ഘോഷ് മരിക്കാൻ കിടക്കുമ്പോൾ അരവിന്ദ് ഘോഷിനോട് ഒരാൾ ചോദിച്ചു അത്രേ, നിങ്ങൾ എല്ലാം എഴുതി, Aurobindo Ghosh volumes of volumes എഴുതിയ ആളാണ് പലതരത്തിലും. അത് സാവിത്രി, അദ്ദേഹത്തിൻ്റെ ടോക്ക്, അതിന് വലിയ പുസ്തകം അത്രയ്ക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അരവിന്ദ് ഘോഷിനോട് ചോദിച്ചത്, ഏതായാലും നിങ്ങളെല്ലാം എഴുതി കഴിഞ്ഞല്ലോ, വളരെ സംതൃപ്തനായിട്ടാണല്ലോ നിങ്ങൾ മരിക്കുന്നത്. അപ്പോൾ അരവിന്ദ് ഘോഷ് പറഞ്ഞു, വളരെ ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ എനിക്ക് എഴുതാനുള്ളതെല്ലാം എഴുതി തീർന്നു. ഇതുപോലെ ടാഗോർ മരിക്കുമ്പോൾ ടാഗോറിനോട് ചോദിച്ചു, നിങ്ങളെല്ലാം എഴുതി തീർന്നല്ലോ, നിങ്ങൾ സംതൃപ്തനാണല്ലോ ആയിട്ടാണല്ലോ ഭൂമിയിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ടാഗോർ പറഞ്ഞു, ഞാൻ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇതാണ് രണ്ട് രണ്ട് എഴുത്തിൻ്റെ രണ്ട് കാര്യങ്ങൾ. അതുപോലെ മുകുന്ദേട്ടൻ എനിക്ക് തോന്നുന്നത് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുകുന്ദേട്ടൻ ഇനിയും തിരിച്ചു വന്ന മയ്യഴി, പോയ മയ്യഴിയല്ല തിരിച്ചു വന്നത്. അങ്ങനെയാണല്ലോ ഇപ്പൊ ഈ പറഞ്ഞല്ലോ, നമ്മുടെ മുകുന്ദേട്ടൻ തന്നെ പറഞ്ഞു, നമ്മുടെ നാടിനും മനുഷ്യർക്കും ജീവിതത്തിനൊക്കെ വന്ന മാറ്റങ്ങൾ. അങ്ങനെ മറ്റൊരു മയ്യഴിയെ പറ്റി ഇനിയും ചിലപ്പോൾ മുകുന്ദേട്ടൻ എഴുതാൻ സാധിക്കും. മുകുന്ദേട്ടൻ ഒരിക്കലും ദേശത്തു നിന്നുള്ള രക്ഷ, ഒരു മോചനം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ദേശങ്ങളിൽ ജീവിച്ച് ദേശങ്ങളിൽ ജീവിച്ച് വലിയ വലിയ ദേശങ്ങളെ പറ്റി ഇനിയും നമുക്ക് പറഞ്ഞു തരാൻ പ്രിയപ്പെട്ട മുകുന്ദേട്ടന് സാധിക്കട്ടെ. അതൊക്കെ വായിക്കാനുള്ള ആയുരാരോഗ്യങ്ങൾ നമുക്കുണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, മലയാളത്തിന്റെ മഹാ എഴുത്തുകാരനായ എം മുകുന്ദൻ സാറിന്റെ ദേശത്തെക്കുറിച്ച് പ്രശസ്ത എഴുത്തുകാരനായ ശ്രീകാന്ത് കോട്ടയ്ക്കൽ വളരെ മനോഹരമായ വരികളിലൂടെ സംസാരിച്ചു. സാർ നന്ദി സാർ. ഒപ്പം ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.